നമസ്കാരം. ഇടതുമുന്നണിയിൽ കലഹമാണ്. അതിന് സമാനമായി രാജ്യസഭാ സീറ്റിനെ ചൊല്ലി UDFിലും പൊട്ടിത്തെറി നടക്കുന്നു. ഒഴിവ് വരുന്ന സീറ്റുകളിൽ ഒന്നിൽ UDFിന് ജയിക്കാൻ അവസരമുണ്ട്. ഇതിൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മാത്രമല്ല, കോൺഗ്രസും കണ്ണുവെച്ചതാണ് വിഷയം കീറാമുട്ടിയിലേക്ക് നയിച്ചത്. സീറ്റ് മുസ്ലിം ലീഗിന് നൽകാനാണ് UDF തത്വത്തിൽ ധാരണ. സീറ്റിൽ താൽപ്പര്യമുണ്ടെന്ന് kerala congress pj Joseph വിഭാഗം രഹസ്യമായി ആവശ്യപ്പെടുന്നുണ്ട്. ലീഗിന് രാജ്യസഭാ സീറ്റ് നൽകുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. ലോക്സഭയിലേക്ക് ലീഗ് മത്സരിച്ച 2 സീറ്റിലും നല്ല വിജയസാധ്യതയുണ്ടെന്നാണ് UDFിൻ്റെ വിലയിരുത്തൽ. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവശ്യ സമയത്ത് ലീഗ് മൂന്നാമതൊരു സീറ്റ് ചോദിച്ചിരുന്നു. അത് കൊടുക്കാതെ രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്ന വാഗ്ദാനവും നൽകിയിരുന്നു. അതുകൊണ്ടാണിപ്പോൾ ലീഗ് ഈ സീറ്റിൽ പിടിമുറുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പല സീറ്റുകളിലും സിറ്റിംഗ് MP മാർക്കെതിരായ വികാരം തിരിച്ചടിയാകുമെന്ന സംശയവും കോൺഗ്രസിനുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ രാജ്യസഭാ MP വേണമെന്നാണ് ഒരു വിഭാഗത്തിൻ്റെ ആവശ്യം. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത തവണ കൂടി സംസ്ഥാന ഭരണം ലഭിച്ചില്ലെങ്കിൽ ലീഗ് ഇടതുമുന്നണിയുടെ ഭാഗമാകുമെന്ന പ്രചാരണം ശക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രം ബാക്കി നിൽക്കെ ഒരു രാജ്യസഭാ സീറ്റിൽ പരീക്ഷണം നടത്തേണ്ടതുണ്ടോ എന്നതാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ സംശയം. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. കോട്ടയം സീറ്റിൽ തിരിച്ചടിയുണ്ടായാൽ അത് കോൺഗ്രസ് പാലം വലിച്ചതിനെ തുടർന്നാണെന്ന് പ്രചരിപ്പിച്ച് പരിഹാരമായി രാജ്യസഭാ സീറ്റ് ചോദിക്കാനാണ് ജോസഫ് വിഭാഗം ആലോചിക്കുന്നത്. ഇത് മുളയിലെ നുള്ളാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനെ ചൊല്ലി LDFിലും നേരത്തെ തർക്കം ഉടലെടുത്തിരുന്നു. CPIയും കേരള കോൺഗ്രസ് എമ്മും അവകാശവാദം ഉന്നയിച്ചതോടെയാണ് തർക്കം ഉടലെടുത്തത്. സമാന സാഹചര്യമാണ് UDFിനെയും പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനേറെ സാധ്യത ഇപ്പോൾ ലീഗിന് തന്നെ പോകാനാണ്. കാരണം കൊടുത്തില്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മറുകണ്ഠം ചാടും എന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്കറിയാം. ലീഗിന് മുന്നിൽ കോൺഗ്രസ് നട്ടെല്ല് വളയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്.